ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery boys high school ground നവീകരണ പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് ഒമ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് കായിക മന്ത്രി V Abdurahman Vadakkanchery government boys high school ground നവീകരണ പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം തിങ്കളാഴ്ച വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ പുതിയ കെട്ടിടത്തിൽ വെച്ച് നടന്നു. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതി പ്രകാരം അൻപത് ലക്ഷം രൂപ സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടും അൻപത് ലക്ഷം രൂപ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗിച്ചാണ് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. യോഗം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഒരു കളിക്കളം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ നമ്മുടെ ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ട് ഏകദേശം ഒന്നര കൊല്ലം കഴിഞ്ഞു. അപ്പോൾ അമ്പത് ലക്ഷം രൂപ വരെ ഗവൺമെൻറ്റും അമ്പത് ലക്ഷം രൂപ എം എൽ എ ആസ്തി വികസന ഫണ്ടും ചേർത്ത് ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്തത്. അപ്പം നേരത്തെ നമുക്ക് ഏതെല്ലാം പ്രവർത്തികളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്താൻ കഴിയുക, ഗ്രൗണ്ടിൻ്റെ വിസ്തീർണം തകരാറാവാതെ, ഗവൺ മറ്റേ ഗ്രൗണ്ട് കയ്യേറ്റം അത് പിന്നെ തടസ്സപ്പെടാ തടസ്സപ്പെടാവുന്ന രീതിയിൽ അങ്ങനെ വേണ്ട, എങ്ങനെ വേണം എന്ന് വലിയ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഒന്ന്, ഗ്രൗണ്ടിനകത്ത് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന് തടസ്സമുണ്ടാക്കാവുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഗാലറി മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആലോചിക്കേണ്ടതില്ല എന്ന പൊതുധാരണയിലാണ് അന്നത്തെ മീറ്റിങ്ങിലെത്തിയത്.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairperson Sheela Mohan, P T A president C R Nishad, O S A president A K Satheesh Kumar, higher secondary principal Sunitha John, V H S C principal Smitha Sankaranarayanan, high school headmistress A M Seema തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.